സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 46-ാമത്തെ ശ്ലോകം. ധല്ലിന്നുമീതെ പരമില്ലെന്നുമോർത്തുമുടനെല്ലാരോടും കുതറി വാപേശിയും സപതി തള്ളിപ്പുറപ്പെടുമഹം ബുദ്ധി കൊണ്ടു ബത കൊല്ലുന്നു നീ ചിലരെ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. തനിക്ക് ശക്തിയുണ്ടെന്ന് കരുതി ആരെയും ഭയമില്ലാതെ എല്ലാവരോടും തല്ലുകൂടിയും പിണങ്ങിയും അഹങ്കാരം നിമിത്തം വായിൽ വരുന്നതൊക്കെ പറഞ്ഞും നടക്കുന്നവരെ നീ നശിപ്പിക്കുന്നുണ്ട്. നാരായണ നമസ്കാരം. ധ എന്ന അക്ഷരത്തിന് ഭയം, രക്ഷ എന്നൊക്കെ അർത്ഥം പറയുന്നുണ്ട്. ഈ ഒരു കൃതി മലയാള അക്ഷരമാലയിലെ ഓരോ അക്ഷരത്തിൽ തുടങ്ങുന്നത് കൊണ്ടാവാം ആചാര്യൻ ധല്ല് എന്ന പദം പ്രയോഗിച്ചത്. പിന്നീടായിരിക്കാം അത് തല്ല് എന്നുള്ള പദമായിട്ട് വന്നിരിക്കുന്നത്. ശരീരശക്തിയും അവിവേകവും കൂടി ചേർന്നാൽ അവന് മറ്റുള്ളവർക്ക് ഉപദ്രവമായിട്ട് തീരും ഒരാള്. തനിക്ക് അധികാരവും സമ്പത്തും സ്ഥാനമാനങ്ങളും എല്ലാം തികഞ്ഞവനാണെന്ന് തോന്നി അഹങ്കാരത്തോടു കൂടി എല്ലാവരോടും തർക്കിച്ചും വാദിച്ചും വായിൽ വരുന്നതൊക്കെ പറഞ്ഞും വഴക്ക് കൂടിയും അയാൾ നടക്കുന്നു. ഇത്തരം കഥാപാത്രങ്ങളെ നമുക്ക് ഭാഗവതത്തിലും മറ്റും ധാരാളം കാണാം. അവർക്ക് നാശമാണ് സംഭവിക്കുന്നത്. ഒരുവൻ ഉയരങ്ങളിലേക്ക് ഓരോ പടി കയറുമ്പോഴും വിനയവും സ്നേഹവും സഹാനുഭൂതിയും ഒപ്പം കയറണം. അപ്പോൾ മാത്രമേ ഭഗവത് പദത്തിലെത്താൻ സാധിക്കൂ. കാലം ചെല്ലുന്തോറും താൻ ആരുമല്ല, തനിക്കൊന്നും സാധിക്കില്ല, ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ് എന്ന തോന്നൽ കൂടിക്കൂടി വന്നാലേ അവന് മേൽഗതി ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ഒരാളെ ഭഗവാൻ ചേർത്ത് പിടിക്കും. എത്ര പരീക്ഷിച്ചാലും ഉപേക്ഷിക്കില്ല. സത്യമാണ്. നാരായണ, അവിടത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരു.